ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aata's vlog-ലേക്ക് സ്വാഗതം. എന്താ എല്ലാവരുടെയും വർത്തമാനങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാണ്. ഞാൻ ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചാലാണ് ചപ്പാത്തി വേഗം കുഴച്ചെടുക്കാൻ കഴിയുക. ഇപ്പം വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കട്ടെ. ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കണം വെള്ളം, അല്ലെങ്കിൽ വെള്ളം കൂടി പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി കുഴച്ച് വരുന്നുണ്ട്. കുറച്ചുകൂടെ കുഴച്ചെടുക്കണം. സോഫ്റ്റ് ചപ്പാത്തിക്ക് സോഫ്റ്റ്നെസ് സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കുഴച്ചെടുക്കണം.
ഇപ്പോൾ ചപ്പാത്തിയൊക്കെ നന്നായി കുഴച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടി വെക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഓരോ ഉരുളകളും ഇങ്ങനെ അമർത്തി വെക്കാം. ഇനി ഇത് പൊടിയിലൊന്ന് തട്ടിച്ചതിന് ശേഷം പരത്തിയെടുക്കാം. ഇങ്ങനെ പൊടിയാക്കിയാൽ പെട്ടെന്ന് പരത്തി കിട്ടും, ഒട്ടി പിടിക്കുകയുമില്ല.
ഇപ്പോൾ ചപ്പാത്തി എല്ലാം നന്നായി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇപ്പോൾ ചപ്പാത്തിക്കല്ലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചപ്പാത്തികൾ ഓരോന്നിട്ട് കൊടുക്കാം. ഒരെണ്ണം കൂടെ അതിൽ കൊള്ളുവോ? ഇപ്പൊ ചപ്പാത്തിയൊക്കെ നന്നായി പൊങ്ങി വരുന്നുണ്ട്.
അപ്പൊ ചപ്പാത്തിയൊക്കെ നന്നായി പൊള്ളി വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ചപ്പാത്തിയും ഇതുപോലെ ഇതുപോലെ എടുക്കാം. ഇതെല്ലാ കറിയുടെ കൂടെയും നല്ല കോമ്പിനേഷൻ ആണ് ഈ ചപ്പാത്തി. ഇത് മോനിക്ക് വേണ്ടി ഇത്തിരി നെയ്യിട്ട് കൊടുക്കുകയാണ് ചപ്പാത്തി. അവനക്ക് നെയ്യിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നെയ്യിട്ടും കഴിക്കാം. ചൂടോടെ നെയ്യ് ഒഴിച്ചാൽ ഭയങ്കര ടേസ്റ്റായി കിട്ടും. കുറച്ച് പഞ്ചസാരയും ചേർത്ത് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാകും.
നല്ല രസമുണ്ട് ഇത് കഴിക്കാൻ. എനിക്ക് ഇങ്ങനെയാണ് കഴിക്കുന്നത് ഇഷ്ടം. നല്ല രസമുണ്ട്. ഈ വീഡിയോ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.